ഹായ്. അങ്ങനെ നല്ല മഴയും നല്ല തണുപ്പൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാനും പിള്ളേരും എന്തായാലും തീരുമാനിച്ചു ഇന്ന് വൈകിട്ട് എന്തായാലും പോയി ചായ പുറത്തുനിന്നാക്കിയേക്കാന്ന്. കാരണം വീട്ടിൽ വൈഫുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ചായയും കടിയെല്ലാം പുറത്തുനിന്നാക്കാം. കൂടാതെ നമ്മൾ ലാസ്റ്റായിട്ട് മേടിച്ച മെറ്റ ഗ്ലാസിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ നേരെ Piravom വെച്ച് പിടിച്ചു. മറ്റത്തിൽ ബേക്കറിയിലാണ് ഞങ്ങൾ പോയത്. സാധാരണ ഞങ്ങൾ അവിടെ കയറാറുള്ളതാണ്. അവിടുത്തെ ഫുഡ് അത്യാവശ്യം കുഴപ്പമില്ല. മാത്രമല്ല അവിടെ വലിയ തിരക്കും ഉണ്ടാകത്തില്ല. നമുക്ക് നല്ല ഫ്രീ ആയിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് പോരാൻ പറ്റും. അത് തന്നെയാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഞാൻ വരുന്ന സമയത്തൊക്കെ പിള്ളേരെ കൂട്ടി ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോകാറുള്ളതാണ്.
ഏതാ വേണ്ടേ? ലിയോ ഏതാന്ന് കണ്ടുപിടിച്ചോ വേണ്ടേ? ഏതാ വേണ്ടത് കണ്ടുപിടിച്ചോ? ഇതിൽ നോക്ക് നീ. ഐസ്ക്രീം വേണ്ട, ചായ കുടിച്ചാൽ മതി.
ഇത് ചോക്കോ ടമ്പിളർ.
ആ.
അവന്മാർ രണ്ടുപേരും ഓരോ ബ്ലാക്ക് ഫോറസ്റ്റും ഓരോ ബൂസ്റ്റും പറഞ്ഞ്, ഞാനൊരു ചായയും പറഞ്ഞു. ഇങ്ങനെ ഇവിടെ പോയിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത് അല്ലെങ്കിൽ ചായ കുടിക്കുന്ന ഒരു രസമുള്ള പരിപാടിയാണ്. പിന്നെ ഇവന്മാർക്ക് ഞാൻ ഇങ്ങനെ വെക്കേഷനൊക്കെ വരുമ്പോൾ മാത്രമേ ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടുന്നത്. അത് അല്ലാണ്ട് വേറെ എങ്ങും പോകാനുള്ള അവസരമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വന്ന സമയത്തൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും. എന്നാലും കുഞ്ഞൂസിനൊക്കെ ഇവിടെ നല്ല ഈ സ്വന്തം വീട് പോലെയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാരണം നല്ല പരിചയമാണ് ഇവിടെ എല്ലായിടത്തും. ബ്ലാക്ക് ഫോറസ്റ്റ് കഴിഞ്ഞപ്പോൾ കുഞ്ഞൂസ് പറഞ്ഞ് കുഞ്ഞൂസിനൊരു ചെറിയ സ്വീറ്റിനെയും കൂടെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സ്വീറ്റിനെയും കൂടെ മേടിച്ച്. പിന്നെ ഈ നമ്മുടെ ഗ്ലാസിൻ്റെ റേബാൻ്റെയും മെറ്റ ഗ്ലാസിൻ്റെ വീഡിയോസ് നോക്കുകയാണെങ്കിൽ വലിയ ക്ലാരിറ്റി കുറവൊന്നും കാണുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വീഡിയോസ് എല്ലാം കിട്ടുന്നത്. അതുകൊണ്ട് വോയിസും കാര്യങ്ങളെല്ലാം നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഈ ഗ്ലാസ് യൂസ് ചെയ്ത് പഠിച്ചു വരുന്നേ ഉള്ളൂ. എന്തായാലും അങ്ങനെ വൈകുന്നേരത്തെ ഈ ചായ കുടി ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെന്തായാലും തിരിച്ച് ഇറങ്ങി. മഴ എന്തായാലും കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന സമയമാണ്. ഈ വരും ദിവസങ്ങളിലൊക്കെ മഴ കുറച്ച് മാറി നിൽക്കുവാണെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് തിരിച്ച് ഇറങ്ങി.
ഓക്കെ, ഒരെണ്ണം ഇപ്പൊ രണ്ടിനും എടുക്കാം.
ഇപ്പൊ പണി.